ഹായ്, എന്റെ പേര് മൈമൂൺ ബീവി. ഞാൻ ഇതുവരെ വീഡിയോയിലൊന്നും വന്നിട്ടില്ല. എനിക്ക് ഇങ്ങനെ ഒരുപാട് പബ്ലിസിറ്റി ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലൊന്നുമല്ല ഞാൻ. കുറച്ച് പ്രൈവസിയൊക്കെ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസിലൊന്നും ഇതുവരെ എന്റെ മുഖം കാണിച്ചിട്ടില്ല. ഇപ്പം ഞാൻ എന്താ വന്നതെന്ന് വെച്ചാൽ ഇനി എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. അതിന് മുമ്പായിട്ട് എനിക്ക് ഒരു യാത്ര പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇനിയിപ്പോൾ അടുത്തൊന്നും വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കുറച്ച് സുഖമില്ലാത്ത പ്രശ്നങ്ങൾ കൊണ്ട് ഞാൻ കുറേ വീട്ടിലിരുന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് എനിക്ക് യൂട്യൂബ് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം വന്നത്. കാലിന് ഒരു സർജറിയൊക്കെ ചെയ്ത് ഒരു വർഷത്തോളം വീട്ടിലിരുന്നു. ആ സമയത്ത് ആരെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുന്നത് മക്കളായിട്ട് എടുത്ത് മൊബൈലിൽ വീഡിയോസ് എടുക്കും. അത് ഞാൻ എഡിറ്റ് ചെയ്തിടും. അതിന്റേതായ ഒരുപാട് പോരായ്മകളും ഒരുപാട് പ്രശ്നങ്ങളുമൊക്കെ അതിലുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഞാനത് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ എന്നെ കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇനിയിപ്പോൾ അടുത്തൊന്നും വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതായത് ഞാൻ ഹജ്ജിന് പോവുകയാണ്. ഈ മാസം ലാസ്റ്റ് ഇരുപത്തെട്ടാം തീയതി രാത്രിയാണ് എന്റെ ഫ്ലൈറ്റ്. അപ്പോൾ അതുകൊണ്ട് ഇനി എനിക്കൊരു മാ ഒന്നര മാസത്തേക്ക് എനിക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ വല്ലപ്പോഴുമൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യുന്നുള്ളൂ. അതും ഷോർട്സാണ് ചെയ്യുന്നത്. ഫുൾ വീഡിയോസ് ചെയ്യാനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല. കുറച്ച് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന്റെ പുറകെ ഒന്നും നടക്കാൻ സാധിക്കാറില്ല. ഇപ്പോൾ ഇങ്ങനെ വല്ലപ്പോഴൊക്കെ യൂട്യൂബിൽ ഇങ്ങനെ ഷോർട്സ് ഇടും. ഫുൾ വീഡിയോസൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. അതും സാധാരണ നോർമൽ കുക്കിങ്ങിലാണ് എന്റെ താല്പര്യം. ഞങ്ങൾ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും സാധാരണ ഭക്ഷണമാണ് അധികവും ഇഷ്ടമുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഭക്ഷണങ്ങളാണ് ഞാൻ അധികം ഇടാറുള്ളത്. ഇനിയിപ്പോൾ എനിക്ക് ഒന്നര മാസത്തേക്ക് അതിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഏതായാലും ഞാൻ എനിക്ക് പറ്റുകയാണെങ്കിൽ ഹജ്ജിന് പോയിട്ട് അവിടെയുള്ള വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളുമൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ, അവസരം കിട്ടുകയാണെങ്കിൽ, സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതെല്ലാം എനിക്ക് തിരുത്തി തരികയും വേണം. എല്ലാവരും കമൻറ്റ് ചെയ്യണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നല്ല ആരോഗ്യത്തോടു കൂടി ഹജ്ജൊക്കെ ചെയ്ത് തിരിച്ചു വരാനും ഇനിയും വീഡിയോസൊക്കെ ഇടാനും ഇനിയും നമുക്ക് കാണാനുമൊക്കെ എല്ലാവരും എനിക്ക് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തണം. ഞാനും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. പിന്നെ ഞാൻ പ്രൊഫഷണലി ഞാൻ ഒരു ഫാഷൻ ഡിസൈനർ, മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെയാണ്. പക്ഷേ കുക്കിങ്ങാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാലിന് സർജറി കാരണം അതൊന്നും ചെയ്യാൻ എനിക്ക് പറ്റാതെ നല്ല വിഷമത്തിൽ കുറേ ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കുക്കിങ്ങിന്റെ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുള്ളത്. ഇനിയും എനിക്കിത് കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ ഇനിയും വീഡിയോസൊക്കെയുമായിട്ട് ഇനിയും വരുന്നവരെ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനി പ്രത്യേകിച്ചൊന്നും എനിക്ക് പറയാനില്ല കൂടുതലായിട്ടിനി. നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you, bye, see you.